കണ്ടില്ലേ, LED TV ഉണ്ട്, ഫ്രിഡ്ജ് അവൈലബിൾ ആണ്. ഇതെല്ലാം മോഷണ സാധനങ്ങളാണ് എന്ന് ഓർക്കുമ്പോഴാണ്.
Nagpur का चोर बाजार गाइस, ऑल इंडिया ट्रैवल कर रहे हो।
Yeah.
कहाँ से?
Kerala, Kerala, Kerala.
Hi, ഞാനിപ്പോൾ നിൽക്കുന്നത് Nagpur ലെ ചോർ മാർക്കറ്റിലാണ്. ഈ ചോർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത് ശനിയാഴ്ച ദിവസം രാവിലെ 10 മണി മുതലാണ്. ഇന്ന് യാദൃശ്ചികമായിട്ട് നമ്മൾ ശനിയാഴ്ച ഇവിടെ എത്തി. നമ്മളെന്തായാലും ആ മാർക്കറ്റിലേക്ക് പോയി നോക്കുകയാണ് എന്താണ് അവിടെ കാണുന്നതെന്ന്. ബാറ്ററി ഉണ്ട്, ഹാർഡ് ഡിസ്കുകളുണ്ട്, ഇല്ലാത്തതായിട്ടൊന്നുമില്ല. മൊബൈൽസൊക്കെ ഉണ്ട്, മൊബൈൽ, ലാപ്പ് എല്ലാം. ലാപ്പിൻ്റെ ബാറ്ററിയൊക്കെ ഉണ്ട് കേട്ടോ, ലാപ്പിൻ്റെ ബാറ്ററി ഉണ്ട്. ടയറുകളാണ് മിക്കവാറും വണ്ടികളിൽ നിന്നൊക്കെ ഊരിയെടുത്ത ടയറുകളാകും കേട്ടോ, നിർത്തിയിട്ട വണ്ടികളിൽ നിന്നൊക്കെ. നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ ഒരുപാട് ടയർ മിസ്സാകുന്നുണ്ടല്ലോ. ബൈക്കിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ചെയ്യേണ്ടതുണ്ട്.
മോഷണ സാധനങ്ങളുണ്ട്.
ആണ് silencer, wheel, tank, engines. Nice. അപ്പോൾ ആൾക്കാർ മേടിക്കുന്നുണ്ട്, മൽക്കാടൊക്കെ മേടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ഭയങ്കര വിലക്കുറവാണ്, ഭയങ്കര വിലക്കുറവ്. ഇത് ശനിയാഴ്ചകളിൽ മാത്രമാണ് ഈ ഷോപ്പ് ഇവിടെ വർക്കിംഗ് ആയിട്ടുള്ളത്.
ഇതൊരു വീട് മുഴുവനായിട്ട് സെയിലിന് വെച്ചേക്കുന്ന പോലെ ഉണ്ട്. വിത്ത് ചീട്ടുണ്ട്, വീട്ടിലിരുന്ന സാധനങ്ങൾ സഹിതമുണ്ട്. ഓരോരുത്തർ വന്ന് നോക്കുന്നുണ്ട്. 100 രൂപയ്ക്ക് കിട്ടുന്ന കോപ്പി വാച്ചുകളാണ് കേട്ടോ ഈ ചോർ മാർക്കറ്റിൽ. 100 റുപ്പീസിൻ്റെ കോപ്പി വാച്ചുകളാണ്.
100 രൂപയ്ക്ക് കിട്ടുന്ന കോപ്പി വാച്ചുകളാണ് ഈ കാണുന്നത്.
കാണാൻ ലുക്കാണ്, 2 ദിവസമേ കാണും മിക്കവാറും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതൊക്കെ 100 രൂപയ്ക്ക് ഇവിടെ വന്നാൽ കിട്ടും.
50 രൂപ തൊട്ട് പവർ ബാങ്കുകളുണ്ടോ?
50 രൂപയുടെ പവർ ബാങ്ക് നമുക്ക് 5 മിനിറ്റ് പോലും ഉപയോഗിക്കാൻ പറ്റത്തില്ലാണ് മറ്റുള്ളൊരു കാര്യം. ഇവിടെ ചോർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു കിച്ചൺ മുഴുവൻ അടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന പോലെ ഉണ്ട് അല്ലേ?
ഏതോ വീടിന് അടുക്കള മൊത്തം ഇവിടെ ഉണ്ട്.
ഏതോ ഒരു വീടിൻ്റെ അടുക്കള മുഴുവൻ തൂക്കിയിട്ടുണ്ട്. നമ്മൾ ചോദിച്ചപ്പോൾ, നമ്മൾ വീഡിയോ എടുക്കാൻ പലരും ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ വീഡിയോ എടുക്കരുത്, അതിന് ഉടമസ്ഥർ കണ്ട് തിരിച്ച് ഇവിടെ വരും എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ മലയാളികൾ മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. അവിടെ നമ്മൾ ഷൂട്ട് ചെയ്യും. കുക്കറുകളും സ്റ്റൗകളുമാണ് വേറെ ഒരു കളക്ഷൻ. ഇഷ്ടം പോലെ കളക്ഷന് മാത്രം ഒരു കുറവില്ല, നല്ല വിലക്കുറവ് കിട്ടും. ഈ കുക്കറിൻ്റെയൊക്കെ വില കുറച്ചാൽ ഈ സ്റ്റൗവിനൊക്കെ എങ്ങനെ വല്ലതും മേടിക്കണമെങ്കിൽ ഒരു 10,000 രൂപ 6,000 രൂപ റേഞ്ച് ആവും. ഇവിടെ 500 രൂപ കൊടുത്താലും 1000 രൂപ കൊടുത്താലും കിട്ടും.
500 രൂപ, 500 രൂപ.
അതാണ്. കണ്ടില്ലേ, LED TV ഉണ്ട്, ഫ്രിഡ്ജ് അവൈലബിൾ ആണ്. ഇതെല്ലാം മോഷണ സാധനങ്ങളാണ് എന്ന് ഓർക്കുമ്പോഴാണ് ആരുടെയോ ആരൊക്കെയോ സ്വപ്നം കണ്ട് മേടിച്ച സാധനങ്ങളൊക്കെയാണ് ആണ് ഇവിടെ ഇവർ സെയിലിന് വെച്ചേക്കുന്നത്. അപ്പോൾ Nagpur ലെ ചോർ മാർക്കറ്റിലൂടെയാണ് ഞങ്ങളിപ്പോൾ യാത്ര. ഒരുപാട് കാഴ്ചകളും ഒരുപാട് കാര്യങ്ങളും കാണാൻ കഴിഞ്ഞു. മൊബൈലൊക്കെ ഉണ്ട് കേട്ടോ, മൊബൈലെ ഷൂട്ട് ചെയ്തില്ല. ആ സമയത്ത് ഞാൻ ചെയ്തത് ലൈവ് മൊബൈൽ ഉള്ളതുണ്ട്. എന്നാൽ അവന്മാർക്ക് വീഡിയോ എടുക്കുന്നതിനോട് നല്ല ഇരുന്നുണ്ട്, കാരണം മോഷണ സാധനങ്ങളാണല്ലോ. അതാണ്.
2000।
2000, 2000 രൂപയ്ക്ക് ഒരു ഡ്രോൺ.
ഇത് കളിട്രോണാ, കുഴപ്പമില്ല. 2000 റുപ്പീസ്, 2000 റുപ്പീസിന് ട്രോണൊക്കെ ഉണ്ട്, പൊളിയാണ്. ഏകദേശം 1 കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന ചോർ മാർക്കറ്റിലെ കച്ചവടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. നിങ്ങൾക്ക് കാണാൻ കഴിയും വല്ലവരുടെയും വീട്ടിലെ സാധനങ്ങളും ഓരോ വണ്ടികളുടെ പാർട്സുകളും ടയറുകളും അങ്ങനെയെല്ലാം ഈ സൈഡിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ കണ്ടു. കൊച്ചു കുഞ്ഞുങ്ങളെ സൈക്കിള് വരെ, പിന്നെ കുറേ കോപ്പി സാധനങ്ങൾ, ഒരു ദിവസം പോലും നിൽക്കാത്ത സാധനങ്ങളൊക്കെ 50 രൂപയ്ക്ക് 5 രൂപയ്ക്കൊക്കെ വിൽക്കാനുണ്ട്. എല്ലാം പറ്റിപ്പാണ്. എന്നിട്ട് മറ്റുള്ളവരുടെ കണ്ട ഇത് തന്നെ കണ്ടില്ലേ, ഈ ടയർ കണ്ടില്ലേ, അവർ തന്നെ പറയുന്നുണ്ട് ഇതെല്ലാം മോഷണ സാധനങ്ങളാണ്, നമ്മളെ കയ്യിൽ നിന്ന് എത്തിയ സാധനങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. വീഡിയോ എടുക്കരുതെന്ന് പറയുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് യഥാർത്ഥ ഉടമസ്ഥർ വന്നാലോ എന്ന് പേടിയും നന്നായിട്ട് അവർക്കുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കരുതെന്ന് അവർ പലവട്ടം വിലക്കിയത്. പക്ഷേ എന്തിലും നമ്മൾ ഒളി ക്യാമറയൊക്കെ വെച്ചിട്ട് എടുത്തതാണ്, അവരൊന്നും കാണാൻ ശ്രദ്ധിക്കാത്ത രീതി എടുത്തതാണ്. അതുകൊണ്ട് വീഡിയോയിലൊരു ക്വാളിറ്റി കുറവുണ്ട് കേട്ടോ. ഇവിടെ കണ്ടത് Nagpur ലെ ചോർ ബസാറാണ്. Nagpur ഇൽ മാത്രമല്ല, ഡൽഹിയിലും മുംബൈയിലും ഒക്കെ ചോർ ബസാറുണ്ട്. നമ്മൾ ഡൽഹിയിൽ പോകുന്നുണ്ട്, മുംബൈയിൽ പോകുന്നുണ്ട്. വരുന്ന വഴി ബാക്കിയുള്ളതൊക്കെ കാണിക്കാം. പക്ഷേ ഇപ്പോൾ കണ്ടത് സാധനങ്ങൾ ഞെട്ടിപ്പോയി കേട്ടോ. ഒരുപാട് പേരുടെ സ്വപ്നങ്ങളൊക്കെയാണ് ഇവർ ഈ അടിച്ചു മാറി കൊണ്ടുവന്ന് ഇവിടെ വന്ന് സെയിൽ ചെയ്യുന്നത്. എന്നിട്ട് ഒരു ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോ എടുക്കരുത്, അതിൻ്റെ ഉടമസ്ഥൻ കാണും, അയാൾ തിരക്കി വരുമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ്. ഈ ഇവിടെ നിന്നാലും നമ്മളൊന്നും മേടിച്ചിട്ടില്ല. മേടിക്കുമ്പോൾ എന്തായാലും അവരുടെ മനസ്സിലൊരു വിഷമം ഉറപ്പായിട്ടും ഉണ്ടാവും. അവന്മാര് പറഞ്ഞു നിനക്ക് കിട്ടിയത്.
अभी कहाँ जा रहे हैं? अभी कहाँ जा रहे हो?
Madhya Pradesh.
Madhya Pradesh. All travel.
All travel.
कहाँ तक last?
Last Ladakh.
अच्छा।
Thank you.
Okay bye bye. YouTube पे क्या नाम?
हाँ, यूट्यूब। Changathikoottam.